സാധനം കിട്ടിട്ടാ 12 കിലോന് 170 ദിർഹംസ് ആയിട്ടാ, 170 ദിർഹംസ്. പൊരിക്കാളല്ല റംസാല് പൊരിക്കാളുള്ളത്. ആ ഏക്ക് ഓ ബടാവാല ബടാവാല. നമ്മളെത്ര സാധനം വാങ്ങിയപ്പോൾ ഒരു കുക്കർ ഫ്രീ. ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഖലീഫ സിറ്റിയിലുള്ള സഫീർ മാർക്കറ്റിലാണ്. എന്തിനാ വന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. ഒരു ഷോപ്പ് ഉണ്ടെങ്കിൽ ഫുള്ള് ഫലസ്തീൻ്റെ സാധനം കേട്ടോ. കണ്ടാ, ഹംസ ഫലസ്തീൻ റോസ്റ്ററി, ഒറിജിനൽ ജൈത്തൂൻ്റെ ഓയിൽ, ജൈത്തൂൻ ഓയിലാട്ടാ. വാങ്ങാണെങ്കിൽ നാട്ടിൽ കൊണ്ടാണെങ്കിൽ ഇങ്ങനത്തെ സാധനമാണ്, അതാണ് ഒറിജിനൽ സാധനമാണ്. അതുപോലെ ജാത്ര ഉണ്ട്, ഏതെല്ലാം ഐറ്റം ജാത്ര അറിയും. എന്താ പല ടൈപ്പ് ഉണ്ട്. മാഷാ അല്ലാ. എന്തൊക്കെ ഇതൊക്കെ നമ്മളിവിടെ ടേസ്റ്റ് നോക്കാൻ വേണ്ടിട്ടാ, കഴിച്ച് നോക്കിയിട്ട് വാങ്ങിയാൽ മതി. ഉണ്ടാ വലിയ ഗ്യാലന് വരെ ഉണ്ട്. നമ്മളെപ്പോഴും ഇവിടെ നിന്നാട്ടോ വാങ്ങല്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നിക്കാണ്. നമുക്കുള്ളവിടെ അവൻ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. മുട്ട ഡിയു ചെറുക്കനക്ക് ചീറ്റോസ് എക്സ്പോർട്ട് ബില്ല് ചെയ്യുന്നു, പോകുന്നു. അപ്പോൾ ഈ കാണുന്നൊക്കെ നമ്മൾ ഫലസ്തീൻ്റെ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാട്ടാ. ജാത്തറുണ്ട്, അതുപോലെ ജെയ്ത്തൂനുണ്ട്, പിന്നെ വേറെന്താണ് നമ്മളെ ഉണങ്ങിയ റുമാൻ ഉണ്ടല്ലോ, റുമാൻ ഉണങ്ങിയത് ഇത് ബിരിയാണിയിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അങ്ങനെയൊക്കെ. ഇത് പിന്നെ അവർ മാഡത്തിന് ഫ്രീ ആയിട്ട് കൊടുത്ത്, കാരണം 700 ദിർഹംസിൻ്റെ സാധനം വാങ്ങിക്കണം, അതുകൊണ്ട് അവർ ഫ്രീ ആയിട്ട് കൊടുത്ത്. ഒരു അച്ചാറെന്തോ ആണെന്ന് തോന്നുന്നു. അവരെ പറ്റിച്ച് ഇവർക്കൊരു സന്തോഷം, മാഡത്തിനൊരു സന്തോഷം, അവർക്കൊരു ബിസിനസ്സും അടിപൊളി. എന്തായാലും അതൊക്കെ ജമീന്ന് സാധനവും വാങ്ങി. ഇനി നേരെ നമുക്ക് അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ വീട് പിടിക്കാം. ഇതെവിടെയെങ്കിലും ഒന്ന് വെക്കണമല്ലോ, പിന്നെ സൺറൈറ്റ് അടക്കം ട്രോളിൻ്റെ ആൾക്കാർ വന്നെടുത്തോളും. ഓക്കെ, അപ്പം അങ്ങനെ അടുത്തത് നമ്മൾ അടുത്ത പണി വന്നിട്ടാ വന്ന് കയറിയിരിക്കുന്ന അടുത്ത പണി നേരെ സുൽത്താൻ ബേക്കറി. ടൈം ഇപ്പോൾ ഏകദേശം 1 മണി ടൈമാണ്. പക്ഷേ ഈ 1 മണിക്കൊക്കെ സാൻഡ്വിച്ച് മറ്റേ ജിബന് വാങ്ങാൻ പറഞ്ഞ് ഫുഡ് കഴിക്കണ ടൈമായി തുടങ്ങി. പക്ഷെ അവരിപ്പോഴാണ് എണീക്കണത്. അപ്പോൾ നമ്മൾ നേരെ ഷാബിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, 2 ജിബൻ ഓർഡർ ചെയ്ത് വാങ്ങിയിട്ട് കൊണ്ടുപോയി കൊടുക്കുക. ഓക്കെ, അതാണ് അടുത്ത ഡ്യൂട്ടി കേട്ടോ. ഇതാണ് ഷാബിയിലുള്ള സുൽത്താൻ ബേക്കറി. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് എന്ത് ചെയ്യാം, അവിടെ ഓർഡർ ചെയ്യാം.
واحد مرتديلا، اثنين جبن.
ഇതാണ് സുൽത്താൻ ബേക്കറിൻ്റെ ഉള്ളിൽ നല്ല ഫ്രഷ് കുബൂസ്, അതുപോലെ നല്ല സമ്മൂനൊക്കെ കിട്ടും. ആടാ അടിപൊളി സമ്മൂൻ കിട്ടും ഇവിടെ. ബ്രൗണ് വേണ്ടവർക്ക് ബ്രൗണ്, നോർമൽ വേണ്ടവർക്ക് നോർമൽ. ആ കാടാ മാഷാ അല്ലാ, 100% سرب سرا ശുക്രൻ. അറബിയാക്കേ സബൂറ് എന്ന് പറഞ്ഞ സാധനം ഇല്ല കേട്ടോ, അടുത്ത് കൂടി പോയിട്ടില്ല. ഞാനിപ്പം ഇങ്ങോട്ട് എത്തിയിട്ടുള്ളൂ. ഞാൻ 10 മിനിറ്റ് ആയിട്ടില്ല അവിടെ നിന്ന് പോന്നിട്ട്. സാധനം വന്ന് അവർ മാവ് പരത്തി ഉണ്ടാക്കി 5 മിനിറ്റിനുള്ളിൽ പരിപാടി വെച്ച് സാധനം തന്ന്. അപ്പം തന്നെ ആദ്യം ഒരു വിളിച്ച്, പിന്നെ ഒരു വിളി, എവിടെ ഇവിടെ എത്തിയാന്ന്. എന്താ ഇവരോടൊക്കെ പറയാ. ഞാൻ പറഞ്ഞേ പന്നാറ അബീബ് ഇത് അത് കഴിഞ്ഞ് ഞാൻ അപ്പം ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തു. ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്കും, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറഞ്ഞിട്ട് അത് ആദ്യം പറഞ്ഞ് ഓർഡർ കൊടുത്ത് അവരവിടുന്ന് മാവെടുത്ത് പരത്തി അതിൽ ജീവനിട്ട് അത് അടുപ്പിനുള്ളിലേക്ക് വെച്ച് വെന്ത് തന്നിപ്പിൻ്റെ കൈ കൊണ്ട് തന്ന്. ഇനി ഇവിടുന്ന് ഞാൻ വണ്ടി എടുത്ത് ഈ ട്രാഫിക്കൊക്കെ കഴിഞ്ഞ് തിരിച്ച് അങ്ങോട്ട് എത്തണം, അതിനുള്ളൊരു ടൈം വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഓക്കേന്ന് പറഞ്ഞ്. ആ തന്നെ ഞാൻ ബൈക്കന്ന് ഇനിയും വിളിക്കും, ഹലാസ് എവിടെ എത്തിയാന്ന് വെച്ചിട്ട്. ഇതാണ് ഇവരെ കഥ കേട്ടോ. എന്താ ചെയ്യുക, ആരോട് പറയാൻ. നമ്മൾ ക്ഷമാണ്ട് പഠിക്കൂട്ടെ. നമ്മൾ ശരിക്കും ഡ്രൈവർമാർ ഹൗസ് ഡ്രൈവറായിട്ട് പണിയെടുത്ത് കഴിഞ്ഞാൽ ക്ഷമ എന്താ പറയുക, ക്ഷമ എന്താണെന്ന് ശരിക്കും പഠിക്കും. അടുത്ത പണി സ്റ്റാർട്ട് ചെയ്ത് അപ്പോൾ ജിമ്മിനെയും കൊണ്ട് രണ്ടാമത്തെ ചെറുക്കൻ എന്ത് ചെയ്യുക, നമ്മളവിടെ ഒരു മജ്ലിസ് ഉണ്ട്, അവിടെ കൊണ്ടുപോയി വിടണം. അത് കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ അടുത്ത ഓട്ടം മാഡത്തിനെയും കൊണ്ട് പോകാനുണ്ട്. മാഡത്തിനെ അവിടെ വിട്ടിട്ട് നമുക്ക് പർച്ചേസ് ഉണ്ട്, അപ്പോൾ അതിന് പോകണം.
അപ്പോൾ മീനിൽ പോകാനുണ്ട്, റംസാനുള്ള ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ അടുത്ത പണി സ്റ്റാർട്ടായി. Water bottle must. ഈ പോക്ക് പോയി കഴിഞ്ഞാൽ രാത്രി 11:30 12 റിട്ടേൺ ഉണ്ടാവുള്ളൂ. Charger must. അപ്പോൾ നേരെ നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് റിവേഴ്സ് ചെയ്തിട്ടുന്നു. എങ്ങോട്ടാണെന്നൊന്നും അറിയില്ല. എന്തായാലും ഇവിടെ കൊണ്ടുപോയി വിട്ടിട്ട് എന്നോട് മീനിൽ പോകാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് സാധനം, നോമ്പിനുള്ള ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരെ ഇവിടുന്ന് അവരെ വിട്ടിട്ട് നേരെ മീനിലേക്കാട്ടോ. എന്താണ് കീ, അയ്യോ ചാവിൻ്റെ ബാറ്ററി ഏകദേശം തീരുമാനമായിട്ടുണ്ട്, ബാറ്ററി ലോ ആയിട്ടുണ്ട്. പറ്റുകയാണെങ്കിൽ നമുക്കതൊന്ന് വാങ്ങണം. അങ്ങനെയൊക്കെ എന്തായാലും തൽക്കാലം ഇങ്ങനെ നിൽക്കട്ടെ. അങ്ങനെ നമ്മൾ മാഡത്തിനെ അവിടെ തറവാട്ടിൽ വിട്ടിട്ട് ഞാൻ നേരെ മീനിലേക്ക് പോവാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ കോർണീഷിലാണ് കേട്ടോ. കോർണീഷ് റോട്ടിലാണുള്ളത്. ഇവിടുന്ന് നേരെ മീന മാർക്കറ്റിലേക്കാണ് പോണത്. നമുക്കിവിടെ ഇറാനി മാർക്കറ്റ്, അവിടെ പോയിട്ട് കുറേ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കോർണീഷ് വഴി നേരെ മീനിലേക്കാണ് പോണത്. റോഡൊക്കെ ഒരുപാട് അലങ്കരിച്ചിട്ടുണ്ട്. മിക്കവാറും നമ്മൾ വരുമ്പോൾ നല്ല ഇരുട്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് റോഡും റോഡിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. സാധനമേങ്ങലാണ്, പാത്രങ്ങൾ കാര്യങ്ങൾ ഒക്കെ നോക്കിയിട്ട് എടുക്കണം. പല ഐറ്റംസ് സാധനങ്ങളുണ്ട്. പൊരിക്കാളല്ല റംസാല് പൊരിക്കാളുള്ളത്. ആ ഏക്ക് ഏക്ക് ഓ ബടാവാല ബടാവാല അതോ കോൻസാ ये बड़ा है
पहला चेक किया ना वही
वो है सेम साइज है। लास्ट कितना होगा?
60 जरा बोला ना, 70 60 55 को
क्या 60, क्या 60, इतना सामान पकड़ते हैं। नहीं नहीं, लास्ट में कमती होना है, कमती होना है।
2-3 पीस ले लो।
അങ്ങനെ നമ്മളെ വണ്ടി ഫുള്ളായിട്ടാ. അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പാത്രങ്ങള്, അലുമിനിയം, കീസ്. നമ്മളെത്ര സാധനം വാങ്ങിയപ്പോൾ ഒരു കുക്കർ ഫ്രീ, 3 ലിറ്ററിൻ്റെ ഒരു കുക്കർ വാങ്ങി. പോരാണ്ട് ഫ്രീ ആണ് അന്ന്. കാരണം അത്രയും സാധനം വില പേശി വാങ്ങിയതാണ്. എന്തായാലും അത് കഴിഞ്ഞിട്ട് ഇനി നേരെ നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക്. ഏകദേശം 800 സംതിങ് ബില്ലായിട്ടാ, 800 സംതിങ് ബില്ലായി. അടുത്ത ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച സാധനം ഫോട്ടോ ഇട്ടാ നിൽക്കണേ, പക്ഷെ അതേപോലത്തത് വേണമെന്ന് പറഞ്ഞ സാധനം ഇല്ല കേട്ടോ. ഇതാണോ സംശയമുണ്ട്.
ഇതെങ്ങാനും കാലിട്ടി വീണുള്ളൊരവസ്ഥ. അങ്ങനെ നമ്മൾ അവിടുന്നൊക്കെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടാ. ഇനി നമുക്ക് കിളിക്കുള്ള തീറ്റ വാങ്ങണം. നമ്മളെ മാംഗോക്കുള്ള തീറ്റയും കൂടി വാങ്ങാനുണ്ട്. അബുദാബി സിറ്റിയിലേക്ക് കയറി കഴിഞ്ഞാലേ അമ്പരചുംബികളായ ബിൽഡിങ്ങുകളൊക്കെ ഇങ്ങനെ കാണാം. പക്ഷേ ഇതൊന്നല്ല കേട്ടോ റിയൽ ഗൾഫ് എന്ന് പറഞ്ഞത്. നിങ്ങൾ കാണുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒന്നുമല്ല ഗൾഫ് എന്ന് പറഞ്ഞത്. നമ്മൾ ചിത്രത്തിലൂടെയും അല്ലെങ്കിൽ വീഡിയോയിലൂടെ ഒന്നും കാണുന്നതല്ല ഒറിജിനൽ ലൈഫ്. അതികഠിനവും എന്താ പറയാ, ഈ കാണുന്ന സുന്ദരമായ ബിൽഡിങ്ങുകളും ഇതൊക്കെ തന്നെ ഉള്ളൂ. പക്ഷേങ്കിൽ ഇതിന് പുറമെ പണിയെടുക്കുന്ന ഒരു കൂട്ടം ജനത ഉണ്ട്, പ്രവാസി എന്ന് വിളിപ്പേരുള്ള ഒരു ജനത. അതൊരു ഒന്നൊന്നര സംഭവമാണ് മക്കളെ. കാണുന്നവർക്ക് ഭയങ്കര ഗൾഫുകാരനാണ് അല്ലേ? എന്നാൽ അതൊന്നല്ല, അതൊക്കെ മേലെയാണ്. അബുദാബിക്ക് ഈ മീന ഏരിയക്കൊക്കെ കുറെ കാലത്തിന് ശേഷമായിട്ട് വരണത്. രണ്ട് വട്ടായിപ്പോ റോഡ് തെറ്റിട്ട് ആകെ പണ്ടാര പറഞ്ഞത് കൺഫ്യൂഷനോട് കൺഫ്യൂഷൻ ആയിക്കള്. എങ്ങോട്ടാ തീരട്ടെ ഒരു പിടുത്തം കിട്ടാതെ ആയിക്കള്. കാരണം എനിക്ക് പോകേണ്ടത് മറ്റേ കിളികളുടെ ഒക്കെ മാർക്കറ്റാണ്. ഞാൻ മുമ്പ് വന്നിരുന്ന അതേമാതിരി വന്നപ്പോൾ എങ്ങോട്ടൊക്കെയാണ് എന്നെ കൊണ്ടുപോണേ. എന്തായാലും ഇപ്പൊ സംഭവം കണ്ടെത്തിക്കണ്, ഇനിയിപ്പൊ അങ്ങോട്ട് പോണം. നല്ല രസം. പുതിയ പുതിയ ബ്രിഡ്ജുകളൊക്കെ ഒരുപാട് വന്നോണ്ട് തന്നെ കുറെ ആയിക്കണ് ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പൊ മീനേക്ക്. പിന്നെ ഒരു കൊല്ലായിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നു. കഴിഞ്ഞ കൊല്ലായിട്ട് ഇതേമാതിരി റമദാനായിട്ട് വന്നാണ് കൂടുതലായി. പിന്നെ നമ്മൾ കൂടുതൽ മുസഫ 3 സ്റ്റാറും അവിടെ ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ പർച്ചേസും കാര്യങ്ങളൊക്കെ അവിടുന്ന് തന്നെയാണ്. മീനേക്ക് ഇങ്ങോട്ട് വരേണ്ട പണികൾ നമുക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ പിന്നെ ഇങ്ങോട്ട് വരലില്ല കേട്ടോ. ഇപ്പൊ ഇങ്ങോട്ട് വന്നപ്പോൾ ആകെ കൺഫ്യൂഷനായി. മീനേക്ക് അങ്ങോട്ടൊന്നും കുഴപ്പമില്ല, ഇറാനി മാർക്കറ്റ് അവിടേക്കൊക്കെ നമുക്കറിയാം. പക്ഷേങ്കിൽ ഇവിടെ കുറെ മാറ്റങ്ങൾ വന്ന് ഒരുപാട് പുതിയ വഴികൾ വന്ന് ഒക്കെ കൂടി ആകെ ചെമ്പിലായി എന്നറിയാം. എന്തായാലും തിരിഞ്ഞു വന്ന് തിരിഞ്ഞു വന്നി. അബുദാബിനെ സംബന്ധിച്ചിടത്തോളം ഫൈൻ എന്ന് പറഞ്ഞൊരു സംഭവം പുത്തരിയല്ലല്ലോ. ഇഷ്ടം പോലെ കിട്ടും, ഭാര്യ കൂട്ടി കിട്ടും. അങ്ങനെ നമ്മളെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. ഏകദേശമൊക്കെ ഓക്കെയാണ്, തന്നെയാണ് എന്നാണ് വിചാരിക്കണത്. എന്തോന്ന് തെറ്റിയൊക്കെ കഴിഞ്ഞാൽ തെറ്റിയത് തന്നെ. യെസ്, ഇതന്നെ കേട്ടാ, ഈ തന്നെ സ്ഥലം. നമുക്ക് ഇവിടുന്ന് നമ്മളെ മാംഗോക്കുള്ള തീറ്റ കാണണം. മാംഗോക്കുള്ള തീറ്റയാണ് കുറച്ച് എക്സ്പെൻസീവാണ്. എന്നാലും ഓനക്ക് നല്ല ഡ്രൈ എന്താ പറയുക, ഡ്രൈ ഫ്രൂട്ട്സ് നല്ല മുന്തിരിയും അണ്ടിപ്പരിപ്പും ബദാമും മറ്റേ ഏതാണ് സൂര്യകാന്തി കുരുവും ഇതൊക്കെയാണ് അവൻ്റെ ഫുഡ് പറഞ്ഞത്. അപ്പം ഇനി പാർക്കിങ് കിട്ടാനേ കാരണം ഇവിടെ പാട്. എന്തായാലും ഒന്ന് മിന്നി നോക്കാം. ഇനി അവിടെയും ഇവിടെ ഇട്ട് പോയിട്ട് ഫൈന് വെറുതെ അതിന് വരണ്ടല്ലോ.
ഞാൻ മുമ്പ് ഇവിടുന്ന് ഒരു 10 വർഷം, 10 വർഷം, ഒരു 8-9 വർഷം മുമ്പ് ഞാൻ ഇവിടുന്ന് മുമ്പ് ആടിനുള്ള തീറ്റ എടുത്തിന്ന് ഇവിടുന്ന് കേട്ടോ, ഈ കടിയിൽ നിന്ന് നിർത്തിന്ന് സുബൂസ്. അതൊക്കെ ഒരു കാലം. വണ്ടി നിറച്ച് ലാൻഡ് ക്രൂസർ നിറച്ചി ആടിനുള്ള തീറ്റയുമായി സുഹാനിലേക്ക് ഞാൻ പോയിരുന്നു. സുഹാൻ അവിടെ നമ്മളെ അർബാവിൻ്റെ ഉസ്ബ ഉണ്ടായിരുന്നത് അങ്ങോട്ട്. അതൊക്കെ ഒരു കാലം. കാട്ടുപണി നന്ന് കാട്ടുപണി. ഔഫ്, മണലിൽ തന്നെ, എപ്പോഴും മണലിൽ തന്നെ. എന്തായാലും അതിനൊക്കെ ഒരു മോചനമൊക്കെ ഉണ്ട്. ദുബൈയില്ല, അല്ലേനില്ല. ആ ഓട്ടങ്ങളൊക്കെ കുറഞ്ഞ് വെറും അബുദാബി മാത്രമായി. അബുദാബിൻ്റെ ഉള്ളിലിങ്ങനെ ഓട്ടയപ്പുള്ളൂ. എപ്പോഴെങ്കിലും അല്ലേനൊക്കെ ഒന്നും ഉണ്ടാവും കേട്ടോ. അല്ലാതെ ഓട്ടങ്ങളൊക്കെ നിന്ന് ശാന്തമായി അബുദാബിൻ്റെ ഉള്ളിലുള്ള മാത്രം ഓട്ടമായിട്ട് മാറിയിരിക്കുന്നു. അതന്നെ ഒരു വലിയ കിട്ടലായി മാറിയിരിക്കുന്നു. അപ്പം അങ്ങനെ എന്തായാലും എന്താ അറിയോ, ഒരു ടൈമിൽ നിങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ട് ജോലിയിലുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും അതിനൊരു മാറ്റം ഉണ്ടാവും കേട്ടോ. അത് 100% ഉറപ്പാണ്. എത്രത്തോളം നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിച്ചോ എന്തായാലും നിങ്ങൾക്ക് ജീവിതത്തിൽ മാറ്റം വരും. അത് ഫസ്റ്റ് എത്ര ബുദ്ധിമുട്ട് അനുഭവിച്ചോ അവനക്ക് പിന്നെ കിട്ടുന്ന പണി എന്ന് പറഞ്ഞാൽ അടിപൊളി പണി കരട്ടാ. അല്ല ഫസ്റ്റ് അതുപോലെ നല്ല പണി കിട്ടിയെന്ന് അവനക്കോ പിന്നെ കിട്ടുന്നത് കച്ചറ പണിയായിരിക്കും. അനുഭവത്തിന് വിളിച്ചത് വരെയാണ്, അല്ല അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടാ. കിട്ടുന്ന പണി അങ്ങനത്തെ പണിയായിരിക്കും. എന്നാലും ഇവിടെ പാർക്കിംഗ് ഒന്നുമില്ല. ഇത് ഞാൻ കുറച്ച് വെള്ളം കുടിക്കും മിക്കവാറും. മിന്നിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ ഒരു പാർക്കിങ് കിട്ടണ അവിടെ നിട്ടാച്ചിട്ട് ഞാൻ അവിടെ ഇവിടെ ഇട്ട് പോയിട്ട് ഞാൻ അതിന് ഫൈൻ 500 കിട്ടി. സൈഡിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നോക്കാം, എവിടെയെങ്കിലും ബാക്കപ്പ് വലിച്ചാൽ കിട്ടിയാൽ ഒറ്റ കയറ്റാണ്ട് കയറ്റി കൊടുക്കാൻ വെച്ചിട്ടാണ്. എല്ലാവരും കാത്തിക്കാനാണ്, ഫോറിൻ കാട്ടറൊക്കെ ഇട്ടിട്ട് കാത്തിക്കാണ്. അതൊക്കെ ഫോറിൻ കാട്ടർ എല്ലാവരും അവിടെ ഇവിടെ സൈഡാക്കി നിൽക്കുക. ഇവിടെ ഗ്രൗണ്ട് കാണണം, ആണ്ട് കയറ്റി നോക്കട്ടെ. പേ പാർക്കിംഗ് ആണ്. പേ പാർക്കിംഗ് എങ്കിൽ പേ പാർക്കിംഗ്. എന്നാലും എല്ലാറ്റിലും വണ്ടിയാണേനു. ഒരു ഒഴിവില്ലല്ലോ. തെണ്ടി തെണ്ടി ഞാൻ കുഴങ്ങി. ഇനി വയ്യ. ഞാൻ എവിടെയൊക്കെ ചാരി നിർത്തിക്കാണ്ട് ഞാൻ പോയി വേങ്ങിയാണ്ട് പറ്റേ. അല്ല എത്ര ഇവിടെ തണ്ടല്. പാർക്കിംഗ് നഹി ഹേ, പാർക്കിംഗ് നഹി എന്ന് പറഞ്ഞാൽ നഹി ഹേ.
ഇവിടെ നിർത്തി പോകാനും പറ്റൂലേ, ഇപ്പൊ പഴയമാതിരിയല്ല, മീനിലൊക്കെ ഫൈനാ. ഇവിടെ ഒന്നും മുമ്പ് പാർക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല, അപ്പൊ അവിടെ പാർക്കിംഗ് ഒക്കെ വന്ന് കിട്ടിട്ടോ. അവിടെ ഒരു പാർക്കിംഗ് ഒരു വണ്ടി വലിച്ചത് ഞാൻ ഇട്ടിട്ട് അവിടെ കിടന്നോ. പാർക്കിങ് പൈസ ഇടണില്ല, പോയിട്ട് വേഗം എടുത്തിട്ട് വരാച്ചിട്ടാ. നമ്മളത് അവിടെ മുമ്പ് ഫുഡൊക്കെ എടുത്തിരുന്നേ കിളിൻ്റെ ഒക്കെ. അപ്പം ഇനി വേഗം പോയിട്ട് വാങ്ങിയിട്ട് വരാം. ഫൈന് വരുമോന്നുള്ള അറിയില്ല, എന്നാലും പെട്ടെന്ന് വരാട്ടോ. ഇതാണ് നമ്മളെ മാംഗോൻ്റെ തീറ്റ. കുറേ ആൾക്കാരുണ്ട് കേട്ടോ. എന്താടാ എന്താ പല ടൈപ്പ് കിളികള്, തത്ത, ഇതൊക്കെ അതിൻ്റെ മക്കളാണ് തോന്നുന്നു. മാഷാ അല്ലാ. ലാസ്റ്റാ
അത് കുറേ ഇല്ല, അത് വിൽക്കാം.
ഓക്കല്ലേ? ഇതൊക്കെ എന്തായാലും ഉണ്ട്.
ഇതിന് 5000.
വയ്യ ഫ്രണ്ട്സ് ഉണ്ട് അല്ലേ?
അത് 4000 വരുന്നുണ്ട്, 5000 വരുന്നുണ്ട്, ഒരേ റേറ്റാണ്.
നാട്ടിലെവിടാ? കാസർഗോഡ്. മാഷാ അല്ലാ. സാധനം കിട്ടിട്ടാ. 12 കിലോന് 170 ദിർഹംസ് ആയിട്ടാ. 170 ദിർഹംസ്. ഷാബിയിൽ 180 ദിർഹംസാണ് കേട്ടോ. 10 ദിർഹംസ് കൂടുതലാണ്. ഇവിടെ 170 ആണുള്ളത്. എന്ന് വാങ്ങണത് ഇപ്പോൾ മീനിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്നാണ് വാങ്ങൽ മുമ്പ്. എന്തായാലും സാധനം കിട്ടിയിട്ടുണ്ട്. വണ്ടി അവിടെയാണ് എടുക്കണത്. ഭയങ്കര തിരക്കാട്ടോ, എവിടെയും തിരക്കന്നെ. പ്രത്യേകിച്ച് ഈ കിളികളെ ഏരിയയിലൊക്കെ ഭയങ്കര തിരക്കേക്കാരം എപ്പോഴും. ആരെയും വണ്ടി എടുക്കാൻ കാത്തിരിക്കേക്കാരോ വലിക്കാനേ. ഇതൊക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഒരു പാർക്കിങ്ങിന് വേണ്ടിയിട്ട് നമ്മളെ വണ്ടി എടുക്കണ മുത്തിന്റെ നിസാന്. അങ്ങനെ നമ്മളെ പരിപാടി കഴിഞ്ഞാൽ നമ്മളിറങ്ങിട്ടാ. ഇനി നേരെ നമ്മൾ പോണത് മെഹർബീക്കാണ്. മെഹർബിയിൽ ഞാൻ മാഡത്തിനൊക്കെ അവിടെ വിട്ടുകാണ്ട് നേരെ പോന്നേനു. അപ്പൊ ഇനി നേരെ എന്ത് ചെയ്യാം, നമുക്ക് മെഹർബീക്ക് തന്നെ പോവാട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിട്ടാ. ഏകദേശം നല്ലൊരു ടൈം ആയിട്ടുണ്ട്. ഇപ്പൊ ടൈം കണ്ടില്ല, ഏകദേശം 11:57 ആയിട്ടാ. ഇനി ഒരാളെയും കൂടി എടുത്ത് കൊണ്ടുവരാണ്ട്. ചെക്കനെ നേരത്തെ മജ്‌ലിസിൽ കൊണ്ടുപോയി വിട്ടേന്ന്. ആ ഓനെ എടുക്കാൻ വേണ്ടിട്ട് പോട്ടെ. അപ്പൊ നമ്മള് അതും കൂടി എടുത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇന്നത്തെ പണി തീരുള്ളൂ. ഇപ്പൊ ഏകദേശം 12 മണിയായി.
ഞാനെടുത്ത് ഇങ്ങോട്ട് എത്തുമ്പോത്തിന് 12:30 1 മണി. അതാണ് ഇന്നത്തെ ഡ്യൂട്ടി എന്ന് പറഞ്ഞേട്ടാ. രാവിലെ സുബൈക്ക് തുടങ്ങിയ പണിയാണ്. ആണ് ഓരോ ഹൗസ് ഡ്രൈവർമാരും കഥ. എല്ലായിടത്തും അല്ല കേട്ടോ, ചില ആളുകളത്. ഇനിയിപ്പോൾ രാവിലെ മോർണിംഗുകൾ എണീറ്റിട്ട് നാളെ വണ്ടി കഴിക്കണ ദിവസമാണ് സൺഡേ. തലങ്ങോട്ട് പൊന്തം കുറച്ച് പണി ഉണ്ടാവും. എന്നാലും വേറെ വഴിയില്ലല്ലോ. ചില ദിവസങ്ങളുള്ളൂ അങ്ങനെ, പക്ഷെ എല്ലാ ദിവസവും ഒന്നും അങ്ങനെ ഇല്ല. എന്നാലും അൽഹംദുലില്ലാ.